Hi guys, welcome back. October 10, അതായത് ഇന്നലെ വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ ചെയ്യേണ്ടുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഒരു തീം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, World Health Organization's campaign focuses on the theme mental health in humanitarian emergencies, highlighting the urgent need to address the mental health and psychosocial wellbeing of people affected by crisis and reminding us that there is no health without mental health. ഇതായിരുന്നു ഈ പ്രാവശ്യത്തെ തീം. ഒരു മനുഷ്യന്റെ മെന്റൽ ഹെൽത്ത് വീക്ക് ആവുന്നതിന് പല പല കാരണങ്ങളുണ്ടായിരിക്കും. അത് ഒരിക്കലും അയാൾക്ക് വട്ടായതുകൊണ്ടോ ഭ്രാന്തായതുകൊണ്ടോ അല്ലല്ലോ. പക്ഷേ ആ രീതിയിലൊക്കെ തന്നെയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ S24 എന്ന് പറയുന്ന ചാനലിനകത്തൂടെ കൃഷ്ണപ്രഭ വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആൻഡ് അതിനകത്തിൽ ആ പറയുന്ന ഒരു പോർഷൻ മാത്രം ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ സർക്കുലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിൽ ആ ഒരു പോർഷൻ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ. പേരിട്ടത് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
റെഡിയാവും. ഓക്കെ.
പിന്നെ.
മനുഷ്യൻ കൂടുതൽ കാര്യങ്ങൾ ബിസി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ, പല കാര്യങ്ങളും എൻഗേജ്ഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ ഒന്ന് റിക്കവർ ആവാനെ കൊണ്ട് ഒരു പരിധി വരെ നമ്മളെ സഹായമാക്കും എന്ന് പറഞ്ഞേക്കുന്ന കാര്യം സത്യം തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ പണ്ടത്തെ വട്ടാണ് ഇപ്പോഴത്തെ ഡിപ്രഷൻ ആൾക്കാർ പറയുന്നത്. ഒരു ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർക്ക് ഡിപ്രഷൻ അടിക്കുന്നത്. തിരക്കുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ എലോൺ മസ്കിന് വരെയാണെങ്കിൽ ഡിപ്രഷൻ അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പുള്ളി മുമ്പ് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് തിരക്കില്ലാത്തത് കൊണ്ടോ ജോലി കൂലി ഇല്ലാത്തത് കൊണ്ടോ അല്ലല്ലോ. ഞാൻ ആലോചിക്കുന്നത്, പുള്ളിയുടെ ഒരു സുഹൃത്ത് വന്നിട്ട് പുള്ളിക്കാരുടെ അടുത്ത് പറയണം എനിക്ക് ഡിപ്രഷനാണ്, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കിന് നിനക്ക് ഡിപ്രഷൻ അല്ല വട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ച് തള്ളി വിടുമോ, അതോ അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയായിരിക്കും പുള്ളിക്കാരി ചെയ്യുക? എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യം. ഇത്രയും വലിയൊരു മണ്ടത്തരം വന്നിരുന്നിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ആണെങ്കിൽ ഡിപ്രഷൻ വട്ടാണ് ഇങ്ങനെ ഡിപ്രഷനുള്ള ആളുകൾക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ കാര്യങ്ങൾ സംഭവിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലൊരു കാര്യം സംസാരിക്കുമ്പോൾ ഈ ഡിപ്രഷനോടെ കടന്നു പോയിരിക്കുന്ന ഓരോ ആൾക്കാർക്കും ഇത് കേൾക്കുമ്പോഴത്തേക്കിന് അവർക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവുന്നുണ്ട്. ഇനി എന്താണ് ഡിപ്രഷൻ എന്ന് ചേച്ചിക്ക് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ മതിയാവും. A group of conditions associated with the elevation or lowering of a person's mood such as depression or bipolar disorder. ഇതിന് പല ടൈപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഡിപ്രഷൻ വരുന്നത് എന്നുള്ളത് കൂടി ഞാൻ ഇങ്ങോട്ട് വായിക്കാം. Depression doesn't have a single cause, but it's complex, resulting from a combination of biological, social and physiological factors like genetics, brain chemistry imbalance, stressful life events, chronic illness and certain personality traits. അപ്പോൾ ഇതൊന്നും അറിയാതെ ഇത്തരത്തിൽ വന്നിട്ട് ഡിപ്രഷൻ തോന്നുന്നത് വട്ടാണ്, ഭ്രാന്താണെന്നുള്ള ആ ഒരു വേർഡ്, ആ ഒരു ടേം യൂസ് ചെയ്ത് എങ്ങനെയാണ് ഇത്ര എന്നിട്ട് അതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കാൻ പറ്റുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇത് ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ പോയിരിക്കുന്ന പല ആളുകളും ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ വന്നിട്ടാണെങ്കിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അഞ്ജു ജോസഫ് ഓഫീഷ്യൽ മുമ്പേ ഡിപ്രഷനിലൂടെ ഒക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
റിലേഷൻഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I had issues. എനിക്ക് ക്ലിനിക്കലി ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു. അത് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഇതായിരുന്നു. മറ്റേ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് വെറുതെ പറയുന്ന സാധനമല്ല, ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിരുന്നു.
പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു കമന്റ് ഞാൻ ഇങ്ങോട്ട് വെക്കാം. With all due respect Krishnaprabha, please educate yourself about these mental health issues. There are people who suffer a lot because of these issues. Elon Musk in March 2025 said that he is taking medicine for depression. Deepika Padukone opened up about this. Are these guys not busy? It can happen to you even if you are busy or not. It's an actual disease. Please don't use words like what. I have nothing against you personally, but as a person who has suffered both clinical depression and anxiety disorder, I can say that mental health issues are real and they don't just pop up because you are not busy. Please educate yourself on these topics even if you are joking or kidding about this. ഇത്തരത്തിൽ പല ആളുകളും കമന്റ് ബോക്സിൽ പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് മീറ്റ് my ഇത്തരത്തിലൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. It's really sad to see such a sensitive and serious topic being taken lightly. Mental health, whether it's stress, anxiety or depression, is not something to joke about or dismiss as a trend or new name. Only those who have truly experienced it or seen a loved one go through it can understand how real and painful it can be. Depression or stress can affect anyone, anytime, regardless of how successful, active or happy they may appear on the outside. I have personally seen this very closely. Someone in my own family went through postpartum depression after pregnancy. As a strong and supportive family, we never left her alone during that time. We gave her strength, motivation, love and care. Everything possible to help her heal. But sadly, not everyone has that kind of support system. Many go through it silently, fighting battles that no one can see. അതാണ് പല ആളുകൾക്കും ഈ ഒരു സപ്പോർട്ട് സിസ്റ്റം പോലും ഇല്ലാതെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ സപ്പോർട്ടായിട്ട് പല ആൾക്കാർ നിൽക്കുമെങ്കിൽ പോലും ഇവിടെ വന്നിട്ട് നേരെ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് വട്ട് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരിയൊക്കെ സംസാരിക്കുന്നത്. So please let's be more compassionate and understanding. Mental health is not something to laugh about. It deserves awareness, respect and empathy. You never know who might be silently struggling around you. അതാണ് ഇത്തരത്തിൽ ഒരാൾ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേ കൃഷ്ണപ്രഭ പറയുമോ നിങ്ങൾക്ക് വട്ടാണ് എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ പറയുക. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇത്തരം കണ്ടീഷൻസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ അറ്റ്ലീസ്റ്റ് റെസ്പെക്ട് ചെയ്യാനെ കൊണ്ട് നിങ്ങൾ ഒരു മര്യാദ കാണിക്കുക, ഒരു എഡ്യൂക്കേറ്റഡ് ആവുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആൻഡ് ഇതിനെക്കുറിച്ചിട്ട് ഒരു സൈക്കാട്രിസ്റ്റ് ആണെങ്കിൽ പ്രതികരണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ ആ ഒരു വീഡിയോ കൂടെ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആരാന്നമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണല്ലേ? പൊതുവായിട്ടുള്ളൊരു ധാരണയാണ് മടി പിടിച്ചിരിക്കുന്നത് കാരണം, വേറെ പണിയൊന്നും ഇല്ലാത്തത് കാരണം, ഒരുപാട് സമയം ഫ്രീ ആയിട്ടുള്ളത് കാരണം, അതുകൊണ്ട് മാത്രമാണ് depression, anxiety, mood swings, over thinking ഒക്കെ വരുന്നത് എന്നുള്ളത്. But let me clear it for you, ഇതുകൊണ്ട് മാത്രമല്ല മെന്റൽ ഇൽനെസ് വരുന്നത്. It can be financial, it can be career related, it can be family, it can be genetical, it can be biological. So there can be multiple reasons.
So if you don't know about it, educate yourself. This is not something to joke about. This is not something to laugh at. കാരണം ബാക്കിയുള്ളവർക്ക് വരുമ്പോഴാണ് നമുക്ക് ചിരിച്ചു തള്ളാൻ പറ്റുള്ളൂ. നമ്മൾ ആ അവസ്ഥയിൽ വരുമ്പോഴാണ് we understand the seriousness of this. So at least for the people who are watching this, please educate yourself before you make any comment about mental health issues, because it's already a stigmatized area, and please don't make it any more difficult for people who are going through it.
അത്രേ ഉള്ളൂ. നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത്രയും വിവരക്കേടുകൾ വന്നിട്ട് ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ രീതിയിൽ പല കണ്ടീഷൻസിനെ പോലും ഇങ്ങനെ ഫണ്ണി ആയിട്ട് എടുക്കാൻ പറ്റുന്നതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ആൻഡ് ഈ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ സാനിയ ഇയ്യപ്പൻ വരെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നല്ല എന്നുള്ള രീതിയിൽ. പിന്നീട് ഈ ഒരു വീഡിയോ സാനിയ ഇയ്യപ്പൻ തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ റീഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത്തരത്തിൽ നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്തരം മണ്ടത്തരങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറയാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ വെറും കെട്ടുകഥകൾ മാത്രമാണ്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.